കോതമംഗലം മലയൻകീഴ് ഗോവേന്ദപ്പടിയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നതായി പരാതി. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കോതമംഗലം മലയൻകീഴ് ഗോവേന്ദപ്പടിയിൽ റോഡിലും പരിസരത്തും തെരുവുനായ്ക്കൾ കൂട്ടത്തോടെ വിലസുന്നത് പതിവ് കാഴ്ചയാണ്. പ്രദേശവാസികൾക്ക് തെരുവുനായ്ക്കളുടെ ശല്യം മൂലം പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥ. നിരവധി കുട്ടികളും കാൽനടയാത്രക്കാരും ദിവസേന പോകുന്ന വഴിയാണിത്. ഇരുചക്രവാഹന യാത്രക്കാർക്ക് നേരെയും തെരുവുനായ ആക്രമണം ഉണ്ടാവാറുണ്ട്.
കൊവേന്തപ്പടി മേഖലകളിൽ കുറേ നാളുകളായി രൂക്ഷമായ തെരുവുനായ ശല്യം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പട്ടികൾ കൂട്ടം കൂടി സംഘം ചേർന്ന് പോകുന്ന ഒരു പ്രതീതിയാണ്. ഇവിടെയുള്ള ജനങ്ങളുടെ എല്ലാം ആം, പ- ആട്, കോഴി, പശു ഇങ്ങനെയുള്ള ആ, മൃഗങ്ങളെയെല്ലാം ആക്രമിക്കുക. അതുപോലെ തന്നെ മനുഷ്യരായിട്ട് നടന്നു പോകുന്ന ആ, കുട്ടികളൊക്കെ, സ്കൂൾ വിട്ടു പോകുന്ന കുട്ടികളുടെ പുറകെ ഓടി ചെല്ലുക, കടിക്കാൻ ചെല്ലുക, ഇങ്ങനെയുള്ള ആ, പല പ്രശ്നങ്ങൾ അടുത്ത കാലത്ത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ, അടഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ അല്ലെങ്കിൽ കടകൾ, ഇങ്ങനെ മൂടി ഷട്ടർ തുറക്കാത്ത കടകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂട്ടം കൂടി കിടക്കുന്നതും ആ, മഴയുള്ള സമയത്തെല്ലാം കയറി റെസ്റ്റ് ചെയ്യുന്നതെല്ലാം. അതിനുശേഷം ആ, മഴ മാറുമ്പോൾ ഈ വരുന്ന ജനങ്ങൾ നടന്നു പോകുമ്പോൾ അവരെയെല്ലാം ആക്രമിക്കുന്ന വിധത്തിലേക്ക് തെരുവുനായയുടെ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത് ജനങ്ങൾ വളർത്തുന്ന ആടുകളും കോഴിയും ആട് ഇങ്ങനെയുള്ള മൃഗങ്ങളെയെല്ലാം ആ, പിടിച്ചു കൊണ്ടുപോയി തിരുകയും നശി നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ആ, ശല്യമായി മാറിയിരിക്കുകയാണ്. ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യമായ മുൻകരുതലുകൾ എടുത്ത് അതിനെ ആ, നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അധികാരികളോട് ആ, പല പ്രാവശ്യം ഇത് ശ്രദ്ധയിൽപ്പെടുത്തി തെരുവുനായ ശല്യത്തിന്റെ, പക്ഷേ അധികാരികൾ അതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് മുനിസിപ്പൽ അധികൃതരാണ് അതിനെ പിടിച്ചുകൊണ്ടു പോകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ ഇന്ന് വരെ അതിനൊരു നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അവരുടെ ശ്രദ്ധയിൽ പല പ്രാവശ്യം ആ, പെ- ആ, ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അതിന് യാതൊരുവിധ മാർഗനിർദ്ദേശങ്ങളും കൊടുത്തിട്ടില്ല. അതിനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അത് വളരെ ദയനീയമാണ്. അതിന് നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk K C V news.